ഈ ബെർണല് സ്ലീവായെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ?
ആ ആ ആ ബെർണലിൻ്റെ ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്.
അതെന്തായിരിക്കും?
ബെർണലിൻ്റെ പിന്നെ പഠനമാണിത്. സ്ലീവായെക്കുറിച്ച് പറയുന്നത് ഇതാണ്. ഈ സ്ലീവ അടിസ്ഥാനപരമായിട്ട് അത് ക്രിസ്ത്യൻ സ്ലീവ തന്നെയാണ്. പക്ഷെ അത് അതിൻ്റെ പഹ്ലവി ലിഖിതം ഈ മനിക്കേയർക്ക് വേണ്ടി തയ്യാറാക്കിയതാണ്. ഈ സ്ലീവായെക്കുറിച്ചുള്ള ഇദ്ദേഹം അതിനെ ഈ ലിഖിതം നമ്മുടെ സ്ലീവ ഇതാണ്. ഈ സ്ലീവ വാസ്തവത്തിൽ ഈ ലിഖിതം ഇത് രണ്ട് സെൻറ്റൻസുകളാണ്. ഒന്ന് ഇവിടെ നിന്നിങ്ങോട്ടും ഒന്ന് ഇവിടെ നിന്നിങ്ങോട്ടും വായിക്കുന്നു. ഈ നടുക്കുള്ള കുരിശ് കണ്ടോ? കുരിശിന് ഇപ്പുറത്തേക്കും
ഓ, രണ്ട്.
ആ ഇങ്ങനെയാണ് വായിക്കേണ്ടത്. പിന്നെ ഈ ഭാഷ എന്ന് പറയുന്നത് വളരെ വിചിത്രമായ ഭാഷയെന്ന് വേണേൽ പറയാം. കാരണം എഴുതുന്നതും വായിക്കുന്നതും തമ്മിൽ ബന്ധമില്ല. ഇതിന് വവൽസ് ഇല്ല. ഇപ്പോൾ അതൊക്കെ ചേർത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്ന ഈ ഈ ലിഖിതത്തിൻ്റെ ഈ ലിഖിതത്തിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് അതാണ്.
ആദ്യകാലത്ത്
വവൽസ് ഇല്ല. അപ്പോൾ കാണുന്ന വവൽസ് ചേർത്ത് വേണം പിന്നെ നമുക്ക് വായിക്കാൻ. ഇതിന് ഓരോ അക്ഷരങ്ങൾക്കും അക്ഷരമൂല്യമുണ്ട്. ഒരക്ഷരത്തിന് ഇന്ന മൂല്യം. പക്ഷേ ഒരു വാക്കിൽ ഒരക്ഷരത്തിനകത്ത് ഒരു മൂല്യമാണെങ്കിൽ ആ അക്ഷരം വേറൊരു വാക്കിൽ വേറൊരു മൂല്യമായിരിക്കും. പിടികിട്ടുന്നുണ്ട്. അപ്പം പിന്നെ ഈ എഴുതുന്നതും വായിക്കുന്നതും തമ്മിൽ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഐ എന്നെഴുതുമല്ലോ, I നമ്മളെങ്ങനെ വായിക്കുന്നത്? That is അല്ല, that ആ വിസ് വി ഐ ഇസഡ് നെയിമിൽ നിന്നല്ലേ വായിക്കുന്നത്.
I E ആ that is that is ആ
അപ്പം എഴുതുന്നതല്ലല്ലോ വായിക്കുന്നത് എന്ന് പറയുന്ന കണക്ക് വായിക്കണം. പക്ഷേ ഇത് ഭയങ്കര പ്രശ്നമാണ്. M L K M L K, അതായത് മാലിക് എന്നാണ് പിന്നെ രാജാവിന് പിന്നെ എഴുതുമ്പോൾ എം എൽ കെ എന്ന് പറയുന്ന മൂന്നക്ഷരം എഴുതിയാൽ, പക്ഷെ വായിക്കേണ്ടത് ഷഹൻ ഷാ, മാലിക് മാലിക് എന്നുള്ള ഒരുമിച്ച് ചേർത്ത് വായിക്കേണ്ടത് എന്താണ്? ഷഹൻ ഷാ എന്ന് വായിക്കണം. അപ്പം ഇതൊരു വലിയ വിചിത്രമായൊരു ഭാഷയായത് കാരണം ഇത് വായിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്,
ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ചൊക്കെ വായിക്കുകയും ചെയ്യാം.
വായിക്കേണ്ടി വരും. ഈ പിന്നെ അപ്പോൾ സ്ലീവായുടെ ലിഖിതം ബർണൽ വായിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെയാണ് വായിച്ചത്: In punishment by the cross was the suffering of this one, he who is the true Christ and God above and guide ever pure. സത്യമിശിഹായി മുകളിലുള്ള ദൈവം എന്നേക്കും പരിശുദ്ധനായ മാർഗദർശിയുമായ അവൻ്റെ പീഡകൾ കുരിശാലെയുള്ള ശിക്ഷ ശിക്ഷയായിരുന്നു. ഇത് പിന്നീട് അദ്ദേഹം ഇങ്ങനെ ഒന്നും കൂടെ പരിഷ്കരിക്കുന്നുണ്ട്. In punishment by the cross was the suffering of this one, he who is the true Messiah and God above and Holy Ghost. സത്യമിശിഹായി മുകളിലുള്ള ദൈവവും പരിശുദ്ധാത്മാവുമായ അവൻ്റെ സഹനം കുരിശാലയുള്ള ശിക്ഷയായിരുന്നു.
ഇതിനകത്ത് കൃത്യമായിട്ടൊരു ട്രിനിറ്റേറിയൻ ഇതുണ്ട്.
ശരി.
പിന്നെ അതിനകത്തൊരു സംശയം വരാം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്നല്ലേ പറയണ്ടേ? ഇവിടെ എങ്ങനെയാണ്?
ഉം.
ആദ്യമേ സത്യം മിശിഹ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
പക്ഷേ അത് പൗലോസ്ലീഹായുടെ ആശീർവാദ പ്രാർത്ഥന എന്താണ്? നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പരിശു പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നുള്ളതല്ലേ.
ഉം.
അപ്പോൾ ഇത് പിന്നെ പക്ഷേ ഇത് വായിക്കുമ്പോൾ ഇതിനകത്ത് ഒരു ചെറിയ ഒരു പിന്നെ എന്താണ് വളച്ചു കെട്ടിയ രീതിയിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിൻ്റെ എന്നും പറഞ്ഞ് വേണമെങ്കിൽ അവർക്ക് ആർക്ക് എഴുതാമായിരുന്നു, ഈ സ്ലീവ എഴുതിയവർക്ക് എഴുതാമായിരുന്നു.
ഉം.
പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ എഴുതി എന്നുള്ളൊരു തർക്കമൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതിനകത്തൊരു വളച്ചുകെട്ടൊക്കെ ഉള്ളത്. പക്ഷേ ഈ സമയത്ത് പലരും ഇത് ഈ ലിഖിതം വായിക്കാൻ ശ്രമിച്ചു. പലരുടെയും ലിഖിത വായനകൾ വ്യത്യസ്തമാണ്, കാരണം നേരത്തെ പറഞ്ഞ പ്രശ്നം ഉള്ളതുകൊണ്ട്. അപ്പോൾ എല്ലാത്തിലും ഒരു ഒരു എന്താ ഒരു പിന്നെ ഒരു ലാളിത്യമില്ല, ഒരു വളച്ചു കെട്ടിയ ഭാഷയാണ് ഉപയോഗിക്കുന്നത്.
ഉം.
അപ്പോൾ ഇത് പിന്നെയും പിന്നെയും വായന ഇത് തുടർന്നുകൊണ്ടിരുന്നു. അത് പരിഹരിക്കപ്പെട്ടത്, ഏകദേശം പരിഹരിക്കപ്പെട്ടത് അദ്ദേഹം സി പി ടി വിങ്ക്വർത്ത് എന്ന് പറയുന്നത് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ അസീറിയോളജി വിഭാഗത്തിൻ്റെ തലവനായിരുന്നു. ഈ സി പി ടി വിങ്ക്വർത്ത് നേരത്തെ ഞാൻ പറഞ്ഞ എഫ് സി ബർക്കിറ്റ് ഉണ്ടല്ലോ, എഫ് സി ബർക്കിറ്റും കൂടെ ചേർന്നുകൊണ്ടാണ് ഇവർ രണ്ടുപേരും കൂടെ ഈ ലിഖിതത്തെക്കുറിച്ച് പഠിക്കാൻ ഇടയായത്.
ഉം.
അതിനകത്തൊരു രണ്ട് കാര്യം ഉണ്ടെന്നാണ് എൻ്റെ തോന്നൽ. എഫ് സി ബർക്കിറ്റ് എന്ന് പറയുന്നത് മനിക്കേസത്തെക്കുറിച്ച് പഠിച്ച ഒരു വ്യക്തിയാണ്, അതേക്കുറിച്ച് പഠിച്ചൊരു വ്യക്തിയാണ്.
വ്യക്തിയാണ്. ഉം.
സി പി ടി വിങ്കോർത്ത് ഭാഷ ഈ ഭാഷയെക്കുറിച്ച് പഠിച്ചു.
ഭാഷ. ഉം.
അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന്, ഇവർ രണ്ടുപേരെയും കൂട്ടിച്ചേർത്തത് ടി കെ ജോസഫ് എന്ന് പറയുന്ന പഴയ നമ്മുടെ സഭ ചരിത്രത്തിൽ വലിയൊരു പങ്കുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പ്രേരണയാലാണ് അങ്ങനെ ഇവർ മൂന്ന് പേര് കൂടെ ചേർന്നുകൊണ്ടാണ് ഈ ലിഖിതം പഠിച്ചത്. ഈ ലിഖിതം പഠിച്ചതിന് ശേഷം സി പി ടി വിങ്ക്വർത്ത് അതിന് കൃത്യമായ ഒരു ഒരു വളരെ യുക്തിസഹമായ ഒരു ഒരു വായനയാണ് അദ്ദേഹം നടത്തിയത്. അത് my Lord Christ have mercy upon Aphras son of Chagarbukh the Syrian who cut or preserved this cross. എൻ്റെ മിശിഹാനാഥ, ഇത് വെട്ടിയ അഥവാ സൂക്ഷിച്ച സുറിയാനിക്കാരനും ചകർബുക്തിൻ്റെ മകനുമായ അഫ്രാസിനോട് കരുണ തോന്നണമേ. അതൊരു പ്രാർത്ഥനയാണ്.
ഉം.
ആരോ പ്രാർത്ഥന? ഇത് വെട്ടിയ അല്ലെങ്കിൽ അത് സൂക്ഷിച്ച ആ വ്യക്തിയോടുള്ള വ്യക്തിയുടെ ഒരു പ്രാർത്ഥനയാണ്. എൻ്റെ കർത്താവ്, എൻ്റെ മിശിഹായെ ഇത് എന്നോട് കരുണ തോന്നണമേ.
ഉം.
ഇത് ഒരു യുക്തിസഹമാണ്. അപ്പോൾ ഈ ഭാഷ, ഈ ഓരോ വാക്കുകളും ഒക്കെ ഈ അക്ഷരങ്ങളും ഒക്കെ പെറുക്കി വെച്ചുകൊണ്ടാണ് ഇവരിതെല്ലാം അനലൈസ് ചെയ്യുന്നത്.
ഈ സി പി ടി വിങ്ക്വർത്തിൻ്റെ ഈ പ്രബന്ധം അദ്ദേഹം പതിനേഴാമത് ഓറിയൻ്റൽ കോൺഗ്രസ്സിൽ ഓക്സ്ഫോർഡിൽ നടന്ന ഓറിയൻ്റൽ കോൺഗ്രസ്, അവിടെ ഒട്ടേറെ ഇറാനിയൻ പണ്ഡിതന്മാരും ഓറിയൻ്റൽ ഭാഷകളുടെയും മതങ്ങളുടെയൊക്കെ ആൾക്കാരും അങ്ങനെ വലിയ പണ്ഡിതന്മാരുടെ ഒരു സദസ്സിൽ ഇദ്ദേഹം ഇത് അവതരിപ്പിച്ചു. ആ സദസ്സിൽ അന്നത്തെ ഇറാനിയൻ പണ്ഡിതന്മാരെല്ലാം ഈ വായന അംഗീകരിച്ചു. അങ്ങനെ വാസ്തവത്തിൽ ഈ ആശയക്കുഴപ്പം പരിഹരിക്കപ്പെട്ടു.
ഉം.
എങ്കിലും പിന്നീടും പലരും ഇത് വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമങ്ങൾ എല്ലാം പിന്നെ ആധാരമാക്കിയിരിക്കുന്നത് ഈ ബർണലിൻ്റെ സോറി പിന്നെ സി പി ടി വിങ്ക്വർത്തിൻ്റെ വായന വായനയോട് ചേർന്നാണ്.
ഉം.
അതൊരു ഒന്ന് രണ്ട് പേരുടെയും കൂടെ ഒരു ഹെന്നിങ്സ് എന്ന് പറയുന്നയാൾ അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. ഹെന്നിങ്സ് ട്രാൻസ്ലേറ്റ് ഞാനതിൽ കുറേ എണ്ണം ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഈ പുസ്തകം എഴുതി കഴിഞ്ഞും ചില
പഠനങ്ങൾ വന്നിട്ടുണ്ട്.
പഠനങ്ങൾ വന്നിട്ടുണ്ട്, അതൊന്നും ചേർക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ Our Lord Christ have mercy on son of Chaharbukht son of George who set set this up. അപ്പം പേര് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. അഫ്രാസ് എന്നുള്ളത് എന്തായി?
ഉം. ഉം.
ജോർജ് എന്നായി. പിന്നെ ഗർഡ് ഗോ ഗ്രോപ്പ് എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ Our Lord Messiah have mercy on Gabriel the son of Chaharbukht the grandson of Dursad who made this. അപ്പോൾ അങ്ങനെ വലിയ മാറ്റങ്ങളൊന്നുമില്ലെങ്കിൽ ഈ പേരിലൊക്കെ ചെറിയ മാറ്റങ്ങളുമായിട്ട് ഈ ഈ പിന്നെ ലിഖിതം പലരും വായിച്ചുകൊണ്ടിരുന്നു. ഫിലിപ്പ് ഗിന്നോക്സ് എന്ന് പറയുന്ന ആൾ My Lord Christ have mercy upon Sabrisho son of Chaharbukht the mighty who has who carved this. അങ്ങനെ ഇങ്ങനെ വലിയ മാറ്റങ്ങളൊന്നുമില്ല, എല്ലാത്തിൻ്റെയും ഒരു ഘടന എന്ന് പറയുന്നത് ഈ ഒരു പ്രാർത്ഥന. ഇത് ഈ ആയിരത്തി രണ്ടായിരത്തി രണ്ട് വരെ, രണ്ടായിരത്തി രണ്ടിൽ സെറേട്ടി കാർലോജി സെറേട്ടി ഒരു വായന നടത്തിയിട്ടുണ്ട്. Our Lord Christ have pity on Sabrisho son of Chaharbukht Surai who bore this cross. അങ്ങനെ പ്രാർത്ഥന. ഇതൊക്കെ ഇങ്ങനെയുള്ള എല്ലാ പ്രാർത്ഥനകളിലും ഒരു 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 ഘടന ആരുടെ ഘടനയോട് ചേർന്ന ചില പേരുകളിലും ചില പദപ്രയോഗങ്ങളിലും മാറ്റം വരുന്നുണ്ടെങ്കിലും ആശയമെല്ലാം ഏകദേശം ഒന്ന് തന്നെയാണ്.
ചുരുക്കി പറഞ്ഞാൽ അവിടുത്തെ എഴുത്തെന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ഒരു പ്രാർത്ഥനയാണ്.
പ്രാർത്ഥനയായി. ഇതിനൊരു മാറ്റം വന്നത് ഈ സമീപ കാലത്താണ്. അത് നമ്മുടെ അലഹബാദ് യൂണിവേഴ്സിറ്റിയിലെ എപ്പിഗ്രാഫിക് ലിംഗ്വിസ്റ്റ് വിഭാഗത്തെ പാലിയോഗ്രാഫിക് റിസർച്ചറായ ശിലാനന്ദ് ഹെംരാജ്, ഞാൻ അദ്ദേഹത്തിൻ്റെ പഠനം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇദ്ദേഹം രണ്ട് അദ്ദേഹത്തിൻ്റെ പഠനമാണിത്. ഇതിൻ്റെ രണ്ട് ഭാഗങ്ങളുണ്ട്. ഈ ശിലാനന്ദ് ഹെംരാജ് ഇത് രണ്ടാമത് ഒന്ന് വായിക്കാൻ ശ്രമിച്ചു. വായിച്ചപ്പോൾ അദ്ദേഹം നൽകിയ ട്രാൻസ്ലേഷൻ അല്പം കൂടെ വ്യത്യസ്തമാണ്.
ഉം, ഉം.
ഇതിന് ഇങ്ങനെ വായിക്കാൻ കാരണം, ഈ ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയായിട്ടല്ലേ ഈ കുരിശിന് സ്ലീവായുടെ മുകളിൽ, ഒരു സ്ലീവായുടെ മുകളിൽ ഇത്ര വലിയ അക്ഷരത്തിൽ ഒരു വ്യക്തികൾ അവരുടെ പ്രാർത്ഥന എഴുതി വെക്കുമോ എന്നൊരു സംശയം അദ്ദേഹത്തിനുണ്ട്. ശരിയാണ്, ആ സംശയത്തിനൊരു ന്യായീകരണമുണ്ട്. നമ്മളൊരു സ്ലീവ വെച്ചും എൻ്റെ ഒരു പ്രാർത്ഥന അതിൻ്റെ മുകളിൽ എഴുതി വെക്കുമോ എന്നൊരു സംശയം.
എൻ്റെ മുകളിൽ
അത് അങ്ങനെ എഴുതി വെക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല, എഴുതി വെച്ചത് പിന്നെ എഴുതി വെച്ചിട്ടും ഉണ്ട്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞ അങ്ങനെ ഒരു സംശയമുള്ളതുകൊണ്ട് ഞാൻ ഇതൊന്നും കൂടെ വായിച്ചു.
വായിക്കാൻ പോകും.
വായിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം തൻ്റെ പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ വായന, my Lord is the Messiah and life giver who be praised for ever because of salvation. Indeed the Lord suffered crucifixion to redeem us. അത് ഞാനത് മലയാളത്തിൽ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. എൻ്റെ കർത്താവും ജീവദാതാവുമായ മിശിഹ, എൻ്റെ കർത്താവും ജീവദാതാവുമായ മിശിഹ നൽകിയ രക്ഷയെപ്രതി അവിടുന്ന് എന്നേക്കും വാഴ്ത്തപ്പെട്ടവനാകട്ടെ. കർത്താവെ, ഞങ്ങളെ വീണ്ടെടുക്കുവാനാണല്ലോ സത്യമായും അങ്ങ് ക്രൂശിക്കപ്പെട്ടത്. എൻ്റെ കർത്താവും ജീവദാതാവുമായ മിശിഹായ മിശിഹ നൽകിയ രക്ഷയെപ്രതി അവിടുന്ന് എന്നേക്കും വാഴ്ത്തപ്പെട്ടവനാകട്ടെ. കർത്താവെ, ഞങ്ങളെ വീണ്ടെടുക്കുവാനാണല്ലോ സത്യമായും അങ്ങ് ക്രൂശിക്കപ്പെട്ടത്.
ക്രൂശിക്കപ്പെട്ടു.
എത്രയോ മനോഹരമായൊരു പ്രാർത്ഥന.
ഉം.
കർത്താവും ജീവദാതാവും എന്ന് നമ്മൾ പിന്നെ നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ പിന്നെ സൂചിപ്പിക്കുന്നുണ്ട് അല്ലേ?
പക്ഷേ ഉം. ഉം.
പിന്നെ പിന്നെ കോൺസ്റ്റാന്റിനോപ്പിൾ സുനഹദോസിൻ്റെ പിന്നെ പിന്നെ വിശ്വാസ പ്രമാണം തുടങ്ങുന്ന ഈ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ഇത് കർത്താവും ജീവദാതാവുമായ എന്നും പറഞ്ഞുകൊണ്ടാണ്.
ഉം.
അപ്പോൾ ഈ ജീവദാതാവ് എന്ന് പറയുന്നൊരു കൃത്യമായും ഒരു ക്രിസ്ത്യൻ ടെർമിനോളജിയാണ്. എൻ്റെ കർത്താവും ജീവദാതാവുമായ മിശിഹ നൽകിയ രക്ഷയെപ്രതി അവിടുന്ന് എന്നേക്കും വാഴ്ത്തപ്പെട്ടവനാകട്ടെ. കർത്താവെ, ഞങ്ങളെ വീണ്ടെടുക്കുവാനാണല്ലോ സത്യമായും അങ്ങ് ക്രൂശിക്കപ്പെട്ടത്. വളരെ മനോഹരമായൊരു പ്രാർത്ഥന. ഈ പ്രാർത്ഥന ആണ് ഇതിൻ്റെ ലിഖിതത്തിൻ്റെ വായന എന്ന് അദ്ദേഹം വിലയിരുത്തി. അപ്പോൾ നമ്മുടെ മുന്നിൽ മൂന്ന് വായനകൾ നമുക്കിപ്പം കാണാം. ഒന്ന് ബർണലിൻ്റെ വായന, അതൊരു ട്രിനിറ്റേറിയൻ ഇതാണ്, പക്ഷെ അതിന് കുറച്ച് ആശയക്കുഴപ്പങ്ങളുണ്ട്.
ഉം.
രണ്ട് വിങ്കോർത്തിൻ്റെ വായന, അത് ലോജിക്കലാണ്, പക്ഷേ ഒരു സംശയമുണ്ട്, അത് ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയായിട്ടാണ് വന്നിരിക്കുന്നത്.
ഉം.
മൂന്നാമത് ഇവിടെ ഒരു സഭയുടെ പ്രാർത്ഥന, നമ്മൾ സ്ലീവായോട് പ്രാർത്ഥിക്കുന്നു.
ഉം.
ഈ സ്ലീവ എൻ്റെ കർത്താവും ജീവദാതാവുമായ മിശിഹായാണ്.
അപ്പോൾ ഇതാണ് പിന്നെ ഇതിൻ്റെ വായന എന്നുള്ളതാണ് ഏറ്റവും വലുത്. പക്ഷേ നമുക്കറിയാം, നമ്മളാരും ഈ ഭാഷ പഠിച്ചിട്ടുള്ളവരല്ല. പഠിച്ചവർ പറഞ്ഞത് സ്വീകരിക്കാൻ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ.
സ്വീകരിക്കുക. ഈ സ്ലീവായുടെ ഇതിൻ്റെ ആർക്കിയോളജിക്കലായിട്ടുള്ള ആസ്പെക്റ്റുകളെ കുറിച്ച്
ആസ്പെക്റ്റ് അതെ, അത് പ്രത്യേകം ഒന്ന് പറയേണ്ടത്, നമുക്കറിയാം സ്ലീവായുടെ ആർക്കിയോളജി നമ്മൾ നേരത്തെ തന്നെ അതിൻ്റെ പടികൾ, പുഷ്പങ്ങൾ, അല്ലെങ്കിൽ ആ പുഷ്പിച്ച പിന്നെ ഫലങ്ങൾ, ഇതെല്ലാം നമ്മൾ നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതും വളരെ വിശദമായിട്ട് ചെയ്തിട്ടുള്ളതുമാണ്. പക്ഷേ ഇദ്ദേഹം അതിനകത്ത് ഒരു കാര്യം കൂടെ നമ്മൾ അതിനകത്ത് പ്രത്യേകം പറയേണ്ടത്, ഈ സ്ലീവായെക്കുറിച്ച്, സ്ലീവായുടെ ആർക്കിയോളജിയെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞു പോകുന്നതിൻ്റെ കൂട്ടത്തിൽ സ്ലീവായ്ക്ക് ചുറ്റും രണ്ട് വശത്തൊരു ഒരു കമാനമുണ്ടല്ലോ, ആ കമാനത്തെക്കുറിച്ച് പൊതുവേ ആരും പറഞ്ഞിട്ടില്ലായിരുന്നു.
സമാനമാണ്.
ഇദ്ദേഹം അത് പറയുന്നുണ്ട്. അതൊരു പിന്നെ നമ്മുടെ ലയൺ പില്ലറാണ്, twin pillars with lion capital.
ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ സാർ
ഈ ഹെംരാജ്, ശിലാനന്ദ് ഹെംരാജ്, അദ്ദേഹം അത് ഇതിൻ്റെ രണ്ടാമത്തെ പാർട്ടിലാണ് അത് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പഠനത്തിൻ്റെ രണ്ടാം ഭാഗത്ത് ഈ ലയൺ പില്ലേഴ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്കറിയാം സിംഹ സ്തൂപം ഒക്കെ ഒക്കെ ഉണ്ട്.
സുഖമാണ്.
പിന്നെ നമ്മുടെ പഴയ വീടുകളുടെയൊക്കെ പിന്നെ രണ്ട് തൂണുകളിലും സിംഹത്തെ കൊണ്ട് വയ്ക്കാറുണ്ട്.
അശോകസം
ഇനിയും ബൈബിളിൽ നോക്കിക്കഴിഞ്ഞാൽ സോളമൻ്റെ സിംഹാസനത്തിന് പന്ത്രണ്ട് സിംഹങ്ങൾ ആറ് പടികളിലും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിംഹത്തിൻ്റെ പിന്നെ അതൊരു പിന്നെ ഒരു പാരമ്പര്യത്തിൻ്റെയോ ഒരു പിന്നെ ഇതിൻ്റെ ഒരു ഇത് അതിപ്പം ഈ കമാനം താങ്ങുന്ന രണ്ട് സിംഹങ്ങളാണ്.
രാജകീയമായിട്ടുള്ള
അതായത് മിശിഹായുടെ കമാനം താങ്ങുന്ന രണ്ട് സിംഹങ്ങളാണ്.
സിംഹങ്ങളാണ്.
അന്നത്തെ ഈ സ്ലീവാ കൊത്തി അവരെന്തുമാത്രം പിന്നെ കൃത്യമായിട്ടാണ് ഈ ഇന്ത്യയുടെ ഭാരത പശ്ചാത്തലത്തിൽ ഈ പിന്നെ ഒരു ക്രൈസ്തവ വിശ്വാസം വളർന്നു വരുന്ന, ഇവിടെ ബുദ്ധമതവും ഹിന്ദുമതവും ഉള്ളപ്പോൾ ആ അതിൻ്റെ പശ്ചാത്തലത്തിൽ വളർന്നു വരുന്ന ഒരു ഇന്ത്യൻ സംസ്കാരത്തിൽ വളർന്നു വരുന്ന ഒരു സ്ലീവായ ക്രൈസ്തവ വിശ്വാസത്തെ ഇത്ര കൃത്യമായിട്ട് ആവിഷ്കരിച്ചത് എന്ന് നമ്മൾ നോക്കേണ്ടതാണ്.
സാറേ, നമ്മളുടെ ഈ സ്ലീവായെക്കുറിച്ച് ഇപ്പം ഇങ്ങനെ വളരെ തെറ്റിദ്ധാരണകൾ ജനകമായിട്ടുള്ള പല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇതിനു മുൻപ് പൗ നമ്മുടെ പാശ്ചാത്യർ നമ്മുടെ ഭാരതത്തിൽ വന്ന് നമ്മുടെ സഭയെ കുറേയൊക്കെ വികലമാക്കി കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ ഒരു ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചു. അന്ന് നമ്മുടെ പാറയമാക്കൽ ഗോവർണദോരും മാർക്കരിയാറ്റിലും അവർ പോർച്ചുഗലിലും വീണ്ടും റോമിലേക്കൊക്കെ ഒരു യാത്ര നടത്തി. ആ യാത്രയ്ക്ക് മുൻപ് അവർ മൈലാപ്പൂരിൽ പോയിരുന്നെന്നും ഈ വിശുദ്ധ കുരിശിനെ വണങ്ങിയിട്ടാണ് പോയതെന്നുമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നിലനിന്നിരുന്ന ആ ഒരു വിശ്വാസം, കൈമാറി വന്നിരുന്നൊരു വിശ്വാസം അവിടെ തെളിയിക്കപ്പെടുന്നില്ലേ?
സാറേ ഉണ്ട്, തീർച്ചയായിട്ടും. അത് പാറേമ്മാക്കൽ സാറ് പറഞ്ഞത് ശരിയാണ്. ദീർഘ നൂറ്റാണ്ടുകളുടെ ഒരു പൈതൃകത്തിൻ്റെ ഭാഗമാണ്, പാരമ്പര്യമാണ് ഈ സ്ലീവായോടുള്ള ഇത്.
നിലനിന്നിരുന്ന പാരമ്പര്യം
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ അന്നത്തെ മാർപ്പാപ്പ ഇറക്കിയ ഓർദോയിൽ നമ്മുടെ പുരോഹിതന്മാർ ധരിക്കുന്ന കാപ്പായിൽ ഈ സ്ലീവ ഉണ്ടാകണമെന്ന് കൃത്യമായി ഓർദോയിൽ നിർദ്ദേശം കൊടുത്തിരുന്നു.
ഓ അത് ശരി.
ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നമ്മുടെ വിശുദ്ധ കുർബാന പുനരാവിഷ്കരിച്ചപ്പോൾ, കോട്ടയത്ത് വിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോൾ അദ്ദേഹം ധരിച്ച കാപ്പ പിന്നെ കാപ്പായിലും ഈ സ്ലീവ ഉണ്ടായിരുന്നു.
കാപ്പായിലും
അവിടെ സ്ലീവ ചുംബനം നടത്തിയതും മാർത്തോമാ സ്ലീവായിരുന്നു. അദ്ദേഹം തിരിച്ചു പോകുന്ന വഴി ഈ പെരിയമലയിൽ ചെന്ന് സ്ലീവ വണങ്ങിച്ചുമാണ് അദ്ദേഹം പോയത്.
പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ വിശ്വാസ പാരമ്പര്യം, നൂറ്റാണ്ടുകളായി കൈമാറി വന്നിരുന്ന ആ പാരമ്പര്യം എന്ന് പറയുന്നത്
അതിൻ്റെ നമ്മൾ പേർഷ്യൻ സഭയുമായിട്ടുള്ള നമ്മുടെ ബന്ധം, അതോടൊപ്പം തന്നെ തോമാസ് ശ്ലീഹായുടെ കബറിടത്തിന് സമീപത്ത് നിന്ന് കണ്ടെടുത്തു എന്നുള്ളതിൻ്റെ തോമാസ് ശ്ലീഹായുമായിട്ട് കബറിടവുമായിട്ടുള്ള ബന്ധം, ഇതിൽ കുറച്ച് അത്ഭുതങ്ങൾ നടന്നു എന്ന് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ബന്ധം
ഇത് കണ്ടെടുക്കപ്പെട്ടപ്പോൾ ആ ആ ആ ബന്ധം അത് തോമാസ് ശ്ലീഹായുടെ കബറിടവുമായിട്ട് ബന്ധപ്പെട്ടു ഒക്കെയുള്ള ഈ വലിയ പാരമ്പര്യം അതിൻ്റെ ഭാഗമായിട്ടാണ് മാർത്തോമാ സ്ലീവ എന്ന് അറിയപ്പെടുന്നത്. കാരണം ഇത് പേർഷ്യൻ പേർഷ്യൻ
അല്ല, ആ കാലത്ത് തോമാശ്ലീഹായുടെ കാലത്ത് കുരിശിനെ ഒരു വിശുദ്ധ വസ്തുവായിട്ട് സഭ അംഗീകരിച്ചിരുന്നോ?
അല്ല ഒരു സഭ ആ അല്ല അത് പിന്നെ നമുക്ക് പൗര പൗരസ്ത്യ അത് നമ്മൾ പലപ്പോഴും അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഉണ്ടല്ലോ, പൗരസ്ത്യ പാരമ്പര്യത്തിൽ സ്ലീവ വരയ്ക്കുന്നത് ഒരു കൂതാശയായിട്ട് കരുതിയിരുന്നു.
ഒരു പരിഹാസത്തിൻ്റെ
എ ഡി ഇരുന്നൂറിൽ തെർത്തുല്യനെ പോലുള്ളവർ പിന്നെ നെറ്റിയിലും നെഞ്ചിലും കുരിശ് വരയ്ക്കുന്നതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കുരിശ് വരയ്ക്കുന്നത് നമ്മൾ നേരത്തെ ഉള്ള ഉള്ളൊരു പാരമ്പര്യമാണ്.
രണ്ടാം നൂറ്റാണ്ട് മുതൽ തന്നെയുള്ള പാരമ്പര്യമാണ്. നമുക്ക് ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ ഇപ്പോൾ സാറ് പറഞ്ഞ നടത്തിയ ഈ പഠനങ്ങളുടെയും ചർച്ചയുടെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മുടെ വിശ്വാസ പാരമ്പര്യത്തിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെയാണ് മാർത്തോമാ ശ്ലീഹ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും.
തീർച്ചയായിട്ടും
പക്ഷേ ഇന്നതിനെ വളരെ വികലമായിട്ട് അവതരിപ്പിക്കപ്പെടുന്നു.
അവതരിപ്പിക്കുന്നു.
ആ കുരിശിനെ ആദരിക്കുകയും വണങ്ങുകയും ചെയ്യുന്നവരെ വളരെ അപഹാസ്യമായിട്ട് തന്നെ സമൂഹ മധ്യത്തിൽ അവതരിപ്പിക്കുന്നു. അപ്പോൾ അതിൻ്റെ ശരിയായിട്ടുള്ള യാഥാർത്ഥ്യം എന്താ എന്ന് നമുക്ക് തുടർന്നുള്ള ഒരു എപ്പിസോഡിലൂടെ അവതരിപ്പിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.
അപ്പോൾ ഇത്രയും വളരെ വിശദമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു തന്ന സെബാസ്റ്റ്യൻ സാറിന് അങ്ങേക്ക് ഇനിയും കൂടുതലായിട്ട് ഈ വിഷയങ്ങൾ പഠിക്കാനായിട്ട് അവസരം ലഭിക്കട്ടെ. സഭയ്ക്ക് വേണ്ടിയിട്ട് നല്ല നല്ല ആശയങ്ങൾ നമ്മുടെ പാരമ്പര്യത്തിനനുസരിച്ച് തന്നെ അവതരിപ്പിക്കാനായിട്ട് സാധിക്കട്ടെ, അതിനുള്ള ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.